ഗൈസ്, ഇന്നലെ വിഷു ആയതുകൊണ്ട് ഞാനും എൻ്റെ ഫാമിലിയൊക്കെ പാടെ ഒരു സ്ഥലത്തോട്ട് പോവാണ്. എങ്ങോട്ടാ പോണേന്ന് വെച്ചാൽ നാരങ്ങത്തോട്ടിലോട്ടാണ്. കൊണ്ട് നിൽക്കുമ്പോഴാണ് മഴ പെയ്തത്. ആ പോയി ഗൈസ്, പോയി. കാരണം മഴ പെയ്താൽ അവിടെ കേറ്റൂല. കാരണം വെള്ളമുള്ള സ്ഥലമാണ്. അവിടെ ചെറുതായിട്ട് ഇങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അപ്പൊ മലവെള്ളം വരും. അതുകൊണ്ടാണ് മഴ പെയ്തുകൊണ്ട് നമ്മളെല്ലാവരും ഒരു സങ്കടത്തിലായേനു. കാരണം നമ്മൾ ആഗ്രഹിച്ചു വന്നതാണല്ലോ. അപ്പൊ പിന്നെ പോകാൻ പറ്റിയില്ലല്ലോ, സങ്കടമാണ്. പക്ഷെ ഞങ്ങൾ ഞങ്ങളെ ഹോപ്പ് വിട്ടില്ല. അങ്ങനെ ഞങ്ങളവിടെ പോയപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരുന്നൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ പോയി നോക്കി അവിടെ. അപ്പം മഴ ഇങ്ങനെ ചെറുതായി കുറഞ്ഞോണ്ട് ഞങ്ങൾ പിന്നെ പോയി നോക്കി നോക്കി. എൻ്റെ കസിൻസ് സ്ഥിരം പോണ സ്ഥലം കേട്ടോ. അപ്പൊ കസിൻസൊക്കെ പറഞ്ഞ് ഇവിടെ അങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടാവേയില്ല, ഇത് വിഷു ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ട് വന്നതാന്നൊക്കെ. അപ്പൊ ഞങ്ങളവിടെ അങ്ങനെ പോയി ഓരോക്കെ കളിച്ചോണ്ടാട്ടോ വരുന്നേ. പിന്നെ ഇതിന്റെ സൈഡിലായിട്ട് ഒരു ബാങ്കർ പോലത്തെ സാധനം ഉണ്ടായി. ഞാൻ പറഞ്ഞ ആൾക്കാരെ പിടിച്ചേക്കണ സ്ഥലമാണ്. ഞങ്ങളെല്ലാരും അവിടേക്ക് പോവാ. അവിടേക്ക് പോവാൻ കുറച്ച് ടാസ്കാട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ അവിടെ അങ്ങനെ കുറച്ച് കല്ലൊക്കെ ഉള്ള സ്ഥലമാണല്ലോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇറങ്ങണ ഒരു സ്പോട്ട് നോക്കി ഇറങ്ങി. അവിടെയാണെങ്കിൽ നല്ലപോലെ നീന്താൻ പറ്റണ സ്ഥലം. അങ്ങനെ ഞാൻ നീന്തി. നിങ്ങളെന്റെ നീന്തലോട്ടോ കാണാണ്ടോ? എനിക്ക് കറക്റ്റ് നീന്താൻ അറിയൂല, മറ്റേ കൈ അടിച്ചിട്ട്. പക്ഷെ ഇങ്ങനെ എനിക്ക് നീന്താൻ പറ്റും. അവിടെ പിന്നെ ചളിവെള്ളമായോണ്ട്
കണ്ണ് കാണാൻ പറ്റുന്നില്ലേനു. പിന്നെ ഞങ്ങൾ മാങ്ങ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പും മുളകൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ മാങ്ങ ഒക്കെ കഴിച്ചുകൊണ്ട് നീന്താൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പിന്നെ ഞാൻ അവിടെ ഇരിക്കുന്നത് കണ്ടോ, ഞാനിങ്ങോട്ട് നോക്കിയിട്ടുണ്ടേനു, ചായ നിന്നില്ല. പിന്നെയാണ് അവിടെ ഫുള്ളും ആൾക്കാരായിരുന്നു. നമ്മൾ വിചാരിച്ചില്ല ഇത്ര ആൾക്കാരുണ്ടാവും. പിന്നെ പിന്നെ കുറേ വഴക്ക് പറഞ്ഞു, കാരണം വാട്ടർ ലെവൽ കൂടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പൊറോട്ട ഒക്കെ കഴിച്ചിരിക്കുകയായിരുന്നു കേട്ടോ അവിടെ. അപ്പോഴേക്കും എൻ്റെ പൊറോട്ട തീർന്നു പോയി. അങ്ങനെ വരുമ്പോഴാണ് ഗൈസ് എൻ്റെ കാക്കൻ്റെ ചെരുപ്പ് കാലിൻ്റെ മുകളിലെത്തി. അങ്ങനെ അങ്ങനെ ഇവരത് കഷ്ടപ്പെട്ട് ഊരിയതിന് സന്തോഷമാണ് നിങ്ങൾ കാണുന്നത്.
ഓ, ചെരുപ്പ് വലുതായി.
അങ്ങനെ എൻ്റെ ചെരുപ്പ് വരെ വലുതായി പോയി ഗൈസ്. പിന്നെ ഞങ്ങൾ
പിന്നെ അടുത്തുള്ളൊരു വീട്ടിൽ കുറേ കൊക്കൊക്കെ കണ്ടപ്പോൾ ഞങ്ങളവിടെ പോയി ചോദിച്ച്, അവർ ഞങ്ങൾക്ക് നാലെണ്ണം പറിച്ചെന്ന്. അങ്ങനെ ഞങ്ങൾ നല്ല സന്തോഷത്തോടെ പോവുമായിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞ് നമുക്കിന്ന് നേരെ വയനാട്ടിലേക്ക് വിട്ടാലോന്ന്. ഇതിലൂടെ ആക്ച്വലി വയനാട്ടിലോട്ട് പോകാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ വയനാട്ടിൽ പോയിട്ട് ഈ ഒരു കടയിലാട്ട് കയറി. ഇവിടെ ആണെങ്കിൽ
ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. Me and my cousin brother were fighting to swing, but I was the one who won, so I to swing and laugh at him. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ എല്ലാം ഓർഡർ ചെയ്തിരിക്കുമ്പോഴാണ് ഈ കടൻ്റെ മുകളിലൊരു മാങ്ങ മരമുണ്ട്. അതിൽ കുറേ മാങ്ങ ഉണ്ട്. ഞാൻ കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു കേട്ടോ, ഞങ്ങൾ മറന്നുപോയി. കാരണം ഞങ്ങൾ കുളിച്ച് വരുന്ന ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ മറന്നുപോയി. പിന്നെ ഞങ്ങൾ ഈ ബ്യൂട്ടിഫുൾ വ്യൂ കണ്ടായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഞങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചത്. ഈ മുൻപിലുള്ള ഫോർച്യൂണറിൻ്റെയും പിന്നെ മുൻപിലൊരു ബെൻസും ഉണ്ടായിരുന്നു. അത് നമ്പർ പ്ലേറ്റ് സെയിം ആണ്. അതായത് 9 എന്നുള്ള 1 ഡിജിറ്റ് നമ്പറാണ് ഉള്ളത്. I just took this video out of curiosity. പിന്നെ ഞങ്ങൾ വീട്ടിലെത്താനായി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്, ബൈ ബൈ.